ഇസ്രയേലിനെതിരെ തിരിഞ്ഞ അറബ് പാർലമെന്റും ആഫ്രിക്കൻ പാർലമെന്റും. കരയാക്രമണം നടത്താനുള്ള തീരുമാനത്തിൽ നിന്നും ഇസ്രയേൽ പിൻവാങ്ങിയത് മൊസാദിന്റെ ഇടപെടലോടെ എന്ന സൂചന. ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണം തെറ്റായ തീരുമാനമെന്ന വിലയിരുത്തലുകൾ പല ഭാഗത്തു നിന്നും പുറത്തുവരുമ്പോൾ വ്യക്തമായ ലക്ഷ്യങ്ങളോടെ നെതന്യാഹു മുന്നോട്ട് തന്നെ. ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും എന്ന മേയർ സ്ഥാനാർത്ഥി മംദാനിയുടെ ഭീഷണിക്ക് മുന്നിൽ വിയർക്കാതെ നെതന്യാഹു പ്രതികരിച്ചത് അത്തരത്തിലാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി. താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ നെതന്യാഹു നഗരത്തിൽ കാലുകുത്തുന്ന നിമിഷം തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഉത്തരവ് നൽകുമെന്നും സൊഹ്റാൻ പറഞ്ഞു. സൊഹ്റാന്റെ അഭിപ്രായങ്ങളിൽ ആശങ്കയില്ല എന്ന് പറഞ്ഞ നെതന്യാഹു ഈ ഭീഷണികളെ തള്ളിക്കളഞ്ഞു. തന്നെ അറസ്റ്റ് ചെയ്യാം എന്ന വിചാരം എല്ലാ തരത്തിലും വിഡ്ഢിത്തമാണ് എന്നാണ് ട്രംപുമായുള്ള വൈറ്റ് ഹൌസ് കൂടിക്കാഴ്ചയിൽ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഞാൻ പ്രസിഡന്റ് ട്രംപിനൊപ്പം അവിടെ വരും, നമുക്ക് കാണാം എന്നും നെതന്യാഹു വെല്ലുവിളിച്ചു. അയാൾ മര്യാദയ്ക്ക് പെരുമാറുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അയാൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് സൊഹ്റാന്റെ പ്രസ്താവനകളെക്കുറിച്ച് ട്രംപ് പ്രതികരിച്ചത്. ഈ നഗരം അന്താരാഷ്ട്ര നിയമങ്ങൾക്കായി നിലകൊള്ളുന്നുവെന്ന് ഉറപ്പാക്കുക എന്നതാണ് തന്റെ ആഗ്രഹമെന്ന് മംദാനി കൂട്ടിച്ചേർത്തു. ന്യൂയോർക്കിൽ ആയിരിക്കുമ്പോൾ പോലും നെതന്യാഹു എടുത്ത സൈനിക തീരുമാനങ്ങൾ പശ്ചിമേഷ്യയിൽ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായെന്നും മംദാനി ആരോപിച്ചു. അതേസമയം ഇങ്ങനെ ഒരു നടപടി പ്രായോഗികമായി നടപ്പിലാക്കാൻ സാധിക്കാത്തതും ഫെഡറൽ നിയമത്തിന് വിരുദ്ധവുമാകും എന്നാണ് നിയമവിദഗ്ധർ വ്യക്തമാക്കുന്നത്. എന്നാൽ തന്റെ നിലപാട് ആവർത്തിച്ച മംദാനി താൻ ഈ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറില്ല എന്നും വ്യക്തമാക്കി. ഇത് ഞാൻ യഥാർത്ഥമായി നിറവേറ്റാൻ ഉദ്ദേശിക്കുന്ന ഒന്നാണെന്ന് മംദാനി പറഞ്ഞു. ഹമാസ് നേതൃനിരയെ ലക്ഷ്യമിട്ട് ഖത്തറിലെ ദോഹയിൽ നടത്തിയ ആക്രമണം ഇസ്രയേലിന് തിരിച്ചടിയാണ് എന്നാണ് വിലയിരുത്തലുകൾ. മധ്യസ്ഥ ചർച്ചയ്ക്ക് ഖത്തറിൽ എത്തിയ ഹമാസ് ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യ, ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ സഹീർ ജബാറിൻ, ഷൂറ കൌൺസിൽ അധ്യക്ഷൻ മുഹമ്മദ് ദാർവിഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മാർഷൽ എന്നിവരെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. കരയാക്രമണം നടത്താനാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യമിട്ടത് എന്നും രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് നിരുത്സാഹപ്പെടുത്തിയതിനെ തുടർന്നാണ് വ്യോമാക്രമണം തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നും റിപ്പോർട്ടുകളുണ്ട്. നേതൃനിരയെ ഇല്ലാതാക്കിയാൽ ഹമാസ് നിർവീര്യമാകും എന്ന കണക്കുകൂട്ടലിലാണ് വെടിനിർത്തൽ ചർച്ചയ്ക്കെത്തിയ നേതാക്കളെ വധിക്കാൻ ഖത്തറിന്റെ മണ്ണിലാണെങ്കിലും ആക്രമണം നടത്തുക എന്ന സാഹസത്തിന് ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായത്. എന്നാൽ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രയേലിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇസ്രയേൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുകയും ചെയ്തു എന്നാണ് നിലവിലെ വിലയിരുത്തലുകൾ. ഗാസയിലെ വെടിനിർത്തലിനായി US president Trump മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളെ തത്വത്തിൽ അംഗീകരിക്കുന്നു എന്നും ചർച്ചകൾക്ക് ഒരുക്കമാണ് എന്നും ഹമാസ് അറിയിച്ചതിന് പിന്നാലെയായിരുന്നു ഇസ്രയേൽ ചൊവ്വാഴ്ച ആക്രമണം നടത്തിയത്. വെടിനിർത്തൽ ചർച്ചയ്ക്കെത്തിയവരെ വധിക്കാൻ ശ്രമിച്ചതും ചർച്ചയ്ക്ക് മാധ്യസ്ഥം വഹിച്ച ഖത്തറിൽ ആക്രമണം നടത്തിയതും ഇസ്രയേലിനെ ന്യായീകരിക്കാൻ ഒരു തരത്തിലും സാധിക്കില്ല. സംഘർഷം അവസാനിപ്പിച്ചതിന്റെ നേട്ടം കൊയ്യാൻ കാത്തിരുന്ന ട്രംപിനും ഇസ്രയേലിന്റെ ഈ അപ്രതീക്ഷിത നീക്കം തിരിച്ചടിയായി. ആക്രമണം നെതന്യാഹുവിന്റെ തീരുമാനമാണ് എന്ന പ്രസ്താവനയിലൂടെ ഇസ്രയേലിന്റെ നടപടിയിൽ അതൃപ്തി പരസ്യമാക്കിയ ട്രംപ് ആക്രമണം ഇനി ആവർത്തിക്കില്ലെന്ന് ഖത്തറിന് ഉറപ്പു നൽകാനും തയ്യാറായി. ഗൾഫ് രാജ്യങ്ങളിൽ യുഎസിന് നിരവധി സൈനിക താവളങ്ങളുണ്ട്. അടുത്ത കാലത്ത് ഈ രാജ്യങ്ങളുമായി വ്യാപാരം, നിക്ഷേപം ഉൾപ്പെടെയുള്ള മേഖലകളിൽ സഹകരണം ശക്തമാക്കി വരികയാണ് US. ആദ്യമായി ഒരു ഗൾഫ് രാജ്യത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണം ഇസ്രയേലിനെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന യുഎസിനെയും ബാധിച്ചു. ഇത് തിരിച്ചറിഞ്ഞ പ്രതിഷേധം തണുപ്പിക്കാനാണ് ആക്രമണം നടന്ന 3 ദിവസത്തിനുള്ളിൽ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിക്ക് ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൌസിൽ വിരുന്ന് നൽകിയത്. അൽത്താനിയുമായി US vice president JD Vance, state secretary Marco Rubio എന്നിവർ ഒരു മണിക്കൂറോളം നീണ്ട ചർച്ചയും നടത്തി. ചർച്ചകൾക്കായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഇസ്രയേലിലേക്ക് പുറപ്പെട്ടതും ഈ സാഹചര്യം കണക്കിലെടുത്താണ്. ഖത്തറിലെ വ്യോമാക്രമണത്തെ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ അപലപിക്കാൻ ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് തയ്യാറാക്കിയ പ്രമേയത്തെ ഇസ്രയേലിന്റെ ഉറ്റ സുഹൃത്തായ US ഉൾപ്പെടെ പിന്തുണച്ചതും ശ്രദ്ധേയമാകുന്നു. നേരത്തെ ഇസ്രയേലിനെതിരെ വന്ന പ്രമേയങ്ങളെല്ലാം US veto ചെയ്യുകയായിരുന്നു പതിവ്. ഖത്തറിലെ ആക്രമണം ഏകപക്ഷീയവും ഇസ്രയേൽ താൽപര്യങ്ങൾക്ക് നിരക്കാത്തതുമാണ് എന്നാണ് ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ US വെളിപ്പെടുത്തിയത്. ഖത്തർ ആക്രമിച്ച നെതന്യാഹുവിന്റെ നടപടിയിൽ ട്രംപിനുള്ള അതൃപ്തി പ്രമേയത്തെ പിന്തുണച്ചതിലൂടെ കൂടുതൽ വ്യക്തമാവുകയായിരുന്നു. അതേസമയം ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്തിന് നേരെയുള്ള ആക്രമണം മുഴുവൻ GCC രാജ്യങ്ങളുടെയും നേരെയുള്ള ആക്രമണമായി മാത്രമേ കാണാൻ സാധിക്കൂ എന്ന് UAEയും വ്യക്തമാക്കി. ഇസ്രയേൽ ആക്രമണത്തെ അറബ് പാർലമെന്റും ആഫ്രിക്കൻ പാർലമെന്റും അപലപിച്ചു. പലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിച്ച് UN പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത ഇന്ത്യയുടെ നടപടിയും ഇസ്രയേലിന് തിരിച്ചടിയാണ്. അടുത്ത കാലത്ത് UN പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിന് വരുമ്പോൾ വിട്ടുനിൽക്കുന്ന സമീപനം സ്വീകരിച്ച ഇന്ത്യയുടെ മുൻ നിലപാടിൽ നിന്നുള്ള മാറ്റമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 4 തവണ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. News desk Karma News.